Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും വലിയ നാക്കുള്ള പക്ഷി ഏത്? ഫ്ലമിംഗോ, കഴുകൻ, പ്രാവ്, താറാവ്. ഉത്തരം താറാവ്. രാജ്യത്ത് എത്ര ശതമാനം സ്ത്രീകളാണ് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ? 25%, 30%, 50%, 75%. ഉത്തരം 50%. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? നാരങ്ങ, മുന്തിരി, ആപ്പിൾ, മാതളം. ഉത്തരം നാരങ്ങ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? കുച്ചിപ്പുടി, ഭരതനാട്യം, കാവടിയാട്ടം, കഥകളി. ഉത്തരം ഭരതനാട്യം. കടയ്ക്കൽ കലാപം നടന്ന വർഷം ഏത്? 1938, 1942, 1948, 1953. ഉത്തരം 1938. ചിക്കൻഗുനിയ രോഗത്തിനെതിരെയുള്ള ലോകത്തിലെ ആദ്യ വാക്സിൻ ഏത്? Covaxin, MR vaccine, Ixchiq, BCG vaccine. ഉത്തരം ഇക്സ്ചിക്. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ കണ്ണുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏത്? England, Australia, Italy, America. ഉത്തരം അമേരിക്ക. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യം ഏത്? Malaysia, China, Iceland, Italy. ഉത്തരം ഐസ്ലാൻഡ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ഏത്? Operation Veer, Operation Sindoor, Operation Chakra 2, Operation Chakra 1. ഉത്തരം ഓപ്പറേഷൻ ചക്ര 2. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള OBC വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി ഏത്? സമ്പാദ്യം, മായാനിധി, കെടാവിളക്ക്, കുടുക്ക.
ഉത്തരം കെടാവിളക്ക്. മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള 2023-ലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Neymar, Lionel Messi, Ronaldo, Mbappe. ഉത്തരം ലയണൽ മെസ്സി. 2023-ലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏത്? Malaysia, Singapore, Korea, Australia. ഉത്തരം ഓസ്ട്രേലിയ. 1969-നും 1972-നും ഇടയിലായി ഇതുവരെ ചന്ദ്രനിലേക്ക് പോയ മനുഷ്യരുടെ എണ്ണം എത്ര? 7, 12, 19, 23. ഉത്തരം 12. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം ഏത്? 2015 ജനുവരി 1, 2015 മാർച്ച് 8, 2015 ജൂൺ 21, 2015 നവംബർ 24. ഉത്തരം 2015 ജൂൺ 21. മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം ഏത്? ലിഥിയം, ഓസ്മിയം, ഇരുമ്പ്, ചെമ്പ്. ഉത്തരം ലിഥിയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ശ്വാസകോശം, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Denmark, Korea, Italy. ഉത്തരം ജപ്പാൻ. പാവപ്പെട്ടവന്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്? അയല, ചാള, സാൽമൺ, ചെമ്പല്ലി. ഉത്തരം ചാള. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? പ്ലാറ്റിനം, പെട്രോൾ, വെളുത്തുള്ളി, കൽക്കരി. ഉത്തരം പ്ലാറ്റിനം. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? യമു, പെൻഗ്വിൻ, ഉപ്പൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. പിങ്ക് കളർ പാൽ തരുന്ന മൃഗം ഏത്? കാണ്ടാമൃഗം, മാൻ, ജിറാഫ്, ഹിപ്പോപ്പൊട്ടോമസ്.
ഉത്തരം ഹിപ്പോപ്പൊട്ടാമസ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? 38, 41, 45, 58. ഉത്തരം 41. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏത്? Siwalik, Himachal, Himadri, Trans Himalayan. ഉത്തരം ഹിമാദ്രി. ഇറച്ചിയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? തൈര്, സവാള, പൈനാപ്പിൾ, കക്കിരി. ഉത്തരം തൈര്. മലബന്ധമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, ഫാറ്റി ലിവർ, മൂലക്കുരു, കിഡ്നി സ്റ്റോൺ. ഉത്തരം മൂലക്കുരു. വേദന സംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, കരൾ, കിഡ്നി. ഉത്തരം കരൾ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? അരി, റാഗി, മുതിര, ഗോതമ്പ്. ഉത്തരം റാഗി. ശരീരത്തിൽ മസിൽ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? വാഴപ്പഴം, നെല്ലിക്ക, ചോറ്, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും ഫലപ്രദമായ പഴം ഏത്? മുന്തിരി, തണ്ണിമത്തൻ, പേരക്ക, ഷമാം. ഉത്തരം തണ്ണിമത്തൻ. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? എള്ള്, ഈന്തപ്പഴം, കടല, മഞ്ഞൾ. ഉത്തരം ഈന്തപ്പഴം. യോഗ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? സംസ്കൃതം, ഹിന്ദി, തെലുങ്ക്, കന്നഡം. ഉത്തരം സംസ്കൃതം. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ജനുവരി 23, മാർച്ച് 4, മെയ് 22, നവംബർ 23.
ഉത്തരം മെയ് 22. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? 1961, 1966, 1972, 1987. ഉത്തരം 1966. വാഹനങ്ങളിൽ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? Tartaric acid, malic acid, sulphuric acid, tannic acid. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. കൊട്ടാരങ്ങളുടെ നഗരമെന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലമേത്? കൊൽക്കത്ത, മുംബൈ, ജയ്പൂർ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ചീവീട്, തവള, അണ്ണാൻ, ഞണ്ട്. ഉത്തരം ചീവീട്. സാന്ദ്രത കൂടിയ ലോഹം ഏത്? Lithium, osmium, tungsten, titanium. ഉത്തരം ഓസ്മിയം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിച്ചാൽ സുഗമമായ ഉറക്കം ലഭിക്കാൻ കാരണമാകുന്ന പാനീയമേത്? ഉലുവവെള്ളം, പാൽ, കട്ടൻ ചായ, ഗ്രീൻ ടീ. ഉത്തരം പാൽ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? പൊക്കിൾ, കാൽപാദം, നഖം, കണ്ണ്. ഉത്തരം കണ്ണ്. ബ്രോയിലർ കോഴിയുടെ ഏത് ഭാഗമാണ് കഴിക്കാൻ പാടില്ലാത്തത്? തല, കാൽ, തുട, ലിവർ. ഉത്തരം ലിവർ. ചൂടുവെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ തടി കുറയ്ക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഈന്തപ്പഴം, മുട്ടപ്പഴം, അത്തിപ്പഴം. ഉത്തരം ഈന്തപ്പഴം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഒറ്റക്കണ്ണടച്ച് ഉറങ്ങുന്ന പക്ഷിയേത്? താറാവ്, പ്രാവ്, മൂങ്ങ, പരുന്ത്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.